S R ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നും റിയാദിലേക്ക് റോഡ് മാർഗം കൊണ്ടുപോകുന്ന വിമാനമാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ. വിമാനത്തിന്റെ ചിറകുകൾ അഴിച്ചു മാറ്റി എഴുപത്തെട്ട് ചക്രങ്ങളുള്ള ഭീമൻ ട്രെയിലറുകളിലാണ് വിമാനങ്ങളുടെ യാത്ര. അഞ്ചാമത് റിയാദ് സീസണിന്റെ ഭാഗമായി ബൊളിഗാർഡ് റൺവേ എന്ന പേരിൽ വിനോദ പരിപാടികൾക്ക് ഉപയോഗിക്കുക എന്നതാണ്. ട്രെയിലറുകളിൽ വിമാനം സ്ഥാപിക്കുന്നതിന് മൂന്ന് ദിവസം വേണ്ടി വന്നു. ഹെവി ട്രാൻസ്പോർട്ടിലെ വിദഗ്ധരുടെയും എഞ്ചിനീയർമാരുടെയും നേതൃത്വത്തിലാണ് റോഡ് മാർഗം വിമാനം എത്തിക്കുന്നത്. വൈദ്യുതി ലൈനുകൾ, ട്രാഫിക് ക്യാമറകളും സിഗ്നൽ ബോർഡുകളും യാത്രയ്ക്ക് തടസ്സമാകാതിരിക്കുവാൻ പ്രത്യേക സംഘം റോഡ് ക്ലിയർ ചെയ്താണ് യാത്ര തുടരുന്നത്. വിമാനങ്ങൾ റോഡിലൂടെ കൊണ്ടുപോകുന്ന ചിത്രങ്ങളും വീഡിയോസും പകർത്തുന്നവർക്ക് ആഡംബര കാറ് സമ്മാനം നൽകുന്ന മത്സരവും സംഘടിപ്പിച്ചിരിക്കുകയാണ് സൗദി എന്റർടൈൻമെൻറ്റ് അതോറിറ്റി. ബോളിഗാർഡിലെ ഏറ്റവും വലിയ വിനോദ പരിപാടികളുടെ പ്രൊമോഷനും കൂടി മാറുകയാണ് ഈ മത്സരം. പതിനെട്ട് വർഷം സർവീസിന് ഉപയോഗിച്ച് ഒഴിവാക്കിയ വലിയ വിമാനങ്ങളാണിവ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശൈത്യകാല വിനോദങ്ങൾക്ക് ഒരുങ്ങുകയാണ് റിയാദ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അത്യാഡംബര ഹോട്ടലുകളും ഷോപ്പിംഗ് മാളുകളുമാണ് വിമാനങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ബൈ.